രക്തത്തിൽ കൊഴുപ്പിൻ്റെ അംശം അടിഞ്ഞുകൂടി രോഗാവസ്ഥയിൽ എത്തുന്നവർ ദിനംപ്രതി കൂടി വരികയാണ്. ഇതുതന്നെയാണ് ഏവരെയും അലട്ടുന്ന പ്രശ്നം. ഉദാസീനമായ ജീവിതശൈലി, പൂരിത കൊഴുപ്പുകളും പഞ്ചസാരയും അടങ്ങിയ അനാരോഗ്യകരമായ ഭക്ഷണക്രമം, ജനിതക മുൻകരുതലുകൾ എന്നിവ കൊളസ്ട്രോൾ കൂട്ടുന്നതിന് കാരണമാകുന്നതായി വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ വ്യക്തമാക്കുന്നു. അമിതമായ low density lipoprotein L D L cholesterol ധമനികളിൽ അടിഞ്ഞുകൂടുമ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചിട്ടയായ വ്യായാമം കൊണ്ടും ഹൃദയാരോഗ്യകരമായ ഭക്ഷണക്രമം എന്നിവ പോലുള്ള ജീവിതശൈലി മാറ്റങ്ങളെ കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായകരമാകുന്നു. ഈ കൊളസ്ട്രോളുകളെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താനാകും. ഉലുവാപ്പൊടി രക്തത്തിലെ മൊത്തം കൊളസ്ട്രോളിൻ്റെയും എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെയും അളവ് ഗണ്യമായി കുറയ്ക്കുന്നതായി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലയിക്കുന്ന നാരുകളും സ്റ്റിറോയിഡൽ സപ്പോണിൻസ് എന്നറിയപ്പെടുന്ന സംയുക്തങ്ങളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോൾ ഉൽപ്പാദനം കുറയ്ക്കുന്നതിന് സഹായകരമാകുന്നു. ശരീരത്തിലെ രക്തത്തിൻ്റെ കൊഴുപ്പ് കുറയ്ക്കുന്നതിൽ മറ്റൊരു പ്രധാന ഘടകമാണ് കറുവാപ്പട്ട. രക്തത്തിലെ എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും കറുകപ്പട്ട സഹായകമാണ്. ഇത് മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഉലുവയും കറുവാപ്പട്ടയും ചേർത്ത വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ അടിഞ്ഞുകൂടിയ അഴുക്ക് നീക്കം ചെയ്യുകയും രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ നിർദ്ദേശം സ്വീകരിക്കുന്നത് ഉത്തമമാണ്.